Hi hello welcome back to my channel. ദേ ഇന്നൊരു മയിൽപ്പീലിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് മയിൽപ്പീലി കൊണ്ട് ചെയ്യണമെന്നല്ലേ. അപ്പം ഞാൻ ആദ്യം മയിൽപ്പീലിയുടെ വിശേഷങ്ങൾ പറയാം. ഇവിടെ നിറയെ മയിൽപ്പീലി കിട്ടും കേട്ടോ. നിറയെ മയിൽപ്പീലി കിട്ടുമെന്ന് വെച്ചാൽ നിറയെ മയിലുകളുണ്ട്. എൻ്റെ പല വീഡിയോസിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും മയിലുകളുടെ കരച്ചിൽ. അപ്പോൾ മയിലുകൾ ഒരു ആൺമയിലുകൾ ഒരു സമയമായി കഴിഞ്ഞാൽ അവർക്ക് ഒരു സീസൺ ഉണ്ട്. ആ സമയത്ത് അവർ പീലി മൊത്തം കൊഴിച്ചിടും. അപ്പോൾ അങ്ങനെ കൊഴിച്ചിടുമ്പോൾ മക്കൾ പെറുക്കി കൊണ്ടുവരുന്നതാണ് ദേ ഇത്തരം മയിൽപ്പീലികൾ ഉണ്ടല്ലോ, നിറയെ ഉണ്ട്. നാട്ടിൽ നിന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരിങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ ഈ മയിൽപ്പീലി കൊണ്ടാണ് ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യം നമുക്ക് വേണം മയിൽപ്പീലി വേണം. ദേ സ്റ്റോൺ ചെയിൻ ഉണ്ട്, ബോൾ ചെയിൻ ഉണ്ട്, ചരട് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ദേ ഐ പിന്നും ആ ഒരു വട്ടക്കണ്ണി എടുത്ത് വെച്ചിട്ടുണ്ട്. ജമ്പ് റിങ്സ് എന്ന് പറയും, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതേ കാണുന്നുണ്ടല്ലോ വൈറ്റ് ബീഡ്സ്. വൈറ്റ് ബീഡ്സ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം, അല്ല എങ്കിൽ അതില്ലാതെയും ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മോഡലായിട്ട് കാണിച്ചു തരാം. ഒരേ ഐറ്റംസും തന്നെ നമുക്ക് രണ്ട് മൂന്ന് മോഡൽ. ഇതിൽ മെയിനായിട്ട് നമ്മൾ ഈ ഒരു മയിൽപ്പീലിയിൽ എന്ത് ചെയ്യാം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു മയിൽപ്പീലിനെ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കണ്ണ് മാത്രം മതിയല്ലോ നമുക്ക്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇത് ഒന്ന് ഷേപ്പായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ അതൊക്കെ കട്ട് ചെയ്തതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആവാതെ നോക്കും വേണമല്ലോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതേ കണ്ടല്ലോ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങളെ കാണിക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ. നമുക്കിതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഈ സ്റ്റോൺ ചെയിന് കൊണ്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഈ ഇതിൻ്റെ ലേ അടി ഔട്ടറിലൂടെ കണ്ടോ, എൻഡിലൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഈ ഒരു പീലിയുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കൊണ്ടുവന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോഴേ ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഒട്ടിച്ചിട്ട് കാണിക്കാം. വീഡിയോ എടുക്കലും വർക്ക് ചെയ്യലും എല്ലാം കൂടെ ഒരുമിച്ച് നടക്കാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇതേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ ഫെൽറ്റ് ഷീറ്റോ ഒ എച്ച് പി ഷീറ്റോ വല്ലതും ഒട്ടിക്കാം കേട്ടോ. ഞാനൊന്നും ഒട്ടിച്ചിട്ടില്ല. ഇനി നമുക്കിത് കറക്റ്റായിട്ട് ഷേപ്പിൽ ഒന്ന് വെട്ടി കൊടുക്കാം. കണ്ടോ, കുറേ പുറത്ത് ചാടി കിടക്കുന്നൊക്കെ ഉണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ദേ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ആദ്യം അതിൻ്റെ ഞാൻ ആദ്യം സ്റ്റോൺ ചെയിൻ കൊടുത്തു, അതിൻ്റെ എടുത്ത് ബോൾ ചെയിൻ, then വീണ്ടും സ്റ്റോൺ ചെയിൻ, അങ്ങനെ അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Stone chain, ball chain, then stone chain. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ബോൾ ചെയിൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കടുത്തത് സ്റ്റോൺ ചെയിൻ ഒട്ടിക്കാം. ഇതേ അതൊന്ന് ഒട്ടി സെറ്റാകുമ്പോഴേക്കും നമുക്ക് ഇത് ഈ ഒരു ബ്ലാക്ക് ചരടിൽ ബീഡ്സ് കോർക്കാം. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്താ എനിക്ക് എൻ്റെ കയ്യിൽ ഈ ഒരു ബീഡ്സുള്ള ഓർമ്മ. അപ്പം നമുക്കിതും വൈറ്റ് ബീഡ്സും വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ ബ്ലാക്ക് ചരടിൽ കോർത്തെടുക്കാം കേട്ടോ. ഇതിൽ ഇനി നമുക്ക് ജമ്പ് റിങ്സും I പിന്നൊക്കെ ഒട്ടിച്ചെടുക്കാനുണ്ട്.
അപ്പോൾ അപ്പോഴേക്കും നമുക്കിത് അത് ഒട്ടി സെറ്റാകുമ്പോഴേക്കും നമുക്കിത് കോർത്തെടുക്കാം. അപ്പോൾ ഇതേ ഈ ഒരു കോമ്പിനേഷനിലാണ് കോർത്തെടുക്കുന്നത്. കാണുന്നുണ്ടല്ലോ, അതേ കോർത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ആ ഒരു പംകിൻ ബീഡ്സ്, then നമ്മുടെ ഈ ഒരു വൈറ്റ് ബീഡ്സ്, പക്കാ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ബീഡ്സാണ് വരുന്നത്. പക്കാ വൈറ്റ് ആണെങ്കിലും അതിന് നല്ലൊരു എടുപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, കാണുന്നുണ്ടല്ലോ ബീഡ്സ്, ഈ ഒരു ബീഡ്സാണ് കയ്യിലുള്ളത്. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് കോർത്തെടുക്കാം. ഫുള്ളായിട്ട് കോർത്തെടുക്കുന്നില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. ദേ ഇങ്ങനെയാണ് കോർത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുമ്പം അത്ര ഭംഗി പോരാ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതേ ഇതുപോലെ ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കോർത്തെടുത്ത് കുട്ടികൾക്ക് മാല ഉണ്ടാക്കാം, ഒരു ഫുൾ മാല പോലെ ആക്കാം, വേറെ ലോക്കറ്റ് വെച്ചിട്ടും. ഇതിപ്പം ഞാൻ ജസ്റ്റ് ഇത്രയേ ആക്കുന്നുള്ളൂ, ബീഡ്സിൽ സോറി ചരടിൽ ഇത്രയേ കോർക്കുന്നുള്ളൂ. നമുക്ക് ലേഡീസിന് സാരിയിലേക്ക് കൊടുക്കാൻ പറ്റിയ വിധത്തിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിന് ലോക്കറ്റ് അറ്റാച്ച് ചെയ്യാം. ഇതേ ചരട് ലെങ്ത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതിന് നമുക്കൊരു ബീഡ് ഇട്ടിട്ട് ലോക്ക് ഉണ്ടാക്കി വെക്കണ്ടേ. ഞാൻ ലോക്കാണ് ഉണ്ടാക്കി വെക്കുന്നത്, കാരണം ലെങ്ത്തിനനുസരിച്ച് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ ഒരു ചരടിലേക്ക് വേണ്ടിയിട്ട് സോറി ആ ഒരു ചരടിലേക്ക് വേണ്ടിയിട്ട് അതേ കറുപ്പ് ബീഡാണ് എടുത്തിരിക്കുന്നത്, ആ ഒരു ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഇനി നമുക്കിതിനെ വട്ടക്കണ്ണി വെച്ചെടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന് ഗോൾഡിനേക്കാൾ നന്നായിരിക്കും സിൽവർ ആയിരിക്കും. അപ്പോൾ സിൽവർ വട്ടക്കണ്ണിയും സിൽവർ I പിന്നും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സിൽവർ ഇതേ ഇവിടെ ബാക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കിതിന് ബാക്കിൽ വേണമെങ്കിൽ ഒ എച്ച് പിയുടെ ഷീറ്റ് ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റോ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു ഐ പിന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഒട്ടിച്ചിട്ടില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇതേ കണ്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേ ബാക്കിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും അതുതന്നെയാണ് യൂസ് ചെയ്യാറ്. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം ഞാൻ യൂസ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡ് ആണ്. ഇനി നമുക്കിത് ഈ ഒരു ബീഡ് സോറി I പിന്ന് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഈ ഒരു കുളത്തിട്ടിട്ടുണ്ട്. ആ കുളത്ത് വേണമെങ്കിൽ ഒഴിവാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ കുളത്ത് രണ്ട് സൈഡിലും കുളത്തുണ്ടാക്കിയപ്പോൾ പിന്നെ അങ്ങനെ വെച്ച് കൊടുത്തതാണ്. നമുക്ക് കുറച്ച് നേരം നന്നായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു വട്ടക്കണ്ണി ഈ വട്ടക്കണ്ണി ഇതിന് നമുക്ക് ഈ ഒരു പ്ലെയർ കൊണ്ട് കൈ കൊണ്ട് ജസ്റ്റ് ആക്കാൻ പറ്റും. ഈ പ്ലെയർ എല്ലാവരുടെ കയ്യിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇയറിങ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇതേ ഇതുകൊണ്ട് നമുക്കിതൊന്ന് വൈഡാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് ആ ഒരു ഐ പിന്നിലേക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഐ പിന്ന് നമുക്കിങ്ങനെ വൈഡാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വട്ടക്കണ്ണി വൈഡാക്കി കൊടുത്തിട്ട് ദേ ഇത് നമുക്കിതിലിങ്ങനെ കോർത്ത് കൊടുക്കാം.
കണ്ടോ, ഇങ്ങനെ കോർത്തെടുത്തു. കണ്ടോ, ഇപ്പം നമുക്കിത് ബാക്കിൽ ഇങ്ങനെ കാണും. അത് കാണാതിരിക്കാൻ നമുക്ക് O H P sheet, felt sheet ഞാൻ പറയുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അതെല്ലാം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഒട്ടിക്കുന്നില്ല.
അപ്പോൾ ഇതേ നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ലേഡീസിന് സാരിയിലേക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ ഇതുപോലത്തെ ഒരു മാല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. കുഞ്ഞു കുട്ടികൾക്ക് വേണമെങ്കിൽ ഈ ഒരു ലോക്കറ്റിൻ്റെ ലെങ്ത് ഒന്ന് ചെറുതാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ പല ബീഡ്സുകളൊക്കെ ഇട്ട് കണ്ട് വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി മാല എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിക്കാതിരുന്നാൽ ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ട എന്ന് കരുതിയിട്ടാട്ടോ. വീഡിയോ ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്കും അതൊരു ബോറായിരിക്കും, വലിച്ചു നീട്ടി വെറുതെ വെറുതെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും ഷോർട്ടാക്കിയത്. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ പിടിച്ച് ഞാൻ തന്നെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ എടുക്കണം, ആ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു അടിപൊളി മാല എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ. അപ്പോൾ അതേ നമ്മുടെ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തതിലൊരു മിസ്റ്റേക്ക് വന്നത് കൂടെ നിങ്ങൾക്ക് പറയാം, പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതേ ഞാൻ ചെയ്തതിൽ കണ്ടോ, ഇവിടെ ഈ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കയറ്റി വെട്ടിക്കഴിഞ്ഞാൽ ഈ ഗ്യാപ്പ് അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല. ഓക്കെ, ഇതിന് തിക്നെസ് കുറവായിരിക്കുമല്ലോ ഫെതേഴ്സിന്. പിന്നെ നമ്മൾ അടി അടിയിൽ ആ ഒരു ഫെൽറ്റ് ഷീറ്റ് അല്ലെങ്കിൽ ഒ എച്ച് പി ഷീറ്റോ വെക്കുമ്പം ഈ ഒരു ഗ്യാപ്പ് നമുക്ക് അത്രയും അറിയില്ല. ഞാനത് ചെയ്യാത്തത് കൊണ്ടാണ് അത് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ചുകൂടെ കയറ്റിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി കാണുന്നതിലേക്കും ബൈ, thank you.